കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കണ്ടശ്ശാങ്കടവ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ചെക്കുകൾ വിതരണം നടത്തി. ഭദ്രം ഭദ്രം പ്ലസ് പദ്ധതിയിൽ ചേർന്ന് മരിച്ചവരുടെ ആശ്രിതർക്ക് 25 ലക്ഷം രൂപയുടെ ചെക്കുകളാണ് വിതരണം ചെയ്തത്. ജില്ലാ vice president George Mannummal, secretary C L Raphael, unit vice president M K Kumaran എന്നിവർ ചേർന്ന് ആശ്രിതർക്ക് നൽകി. സോണി റാഫേൽ, അൽഫോൺസ ജോസ് എന്നിവരുടെ ആശ്രിതർക്കാണ് ചെക്കുകൾ വിതരണം നടത്തിയത്.
നമ്മൾ വളരെ ലളിതമായ ഒരു പരിപാടിയോട് കൂടിയിട്ടാണ് ഈ ചെക്കുകൾ വിതരണം ചെയ്യുന്നത്. അത് 10 ലക്ഷത്തിന്റെ രണ്ട് ചെക്കും 5 ലക്ഷത്തിന്റെ ഒരു ചെക്കും, അങ്ങനെ മൂന്ന് ചെക്കാണ് ഇപ്പോൾ നമ്മൾ വിതരണം ചെയ്യുന്നത്. അത് നിങ്ങൾ എല്ലാവർക്കും അറിയാം ആ കാര്യം. പക്ഷെ അതോട് കൂടിയിട്ട് സംഘടന തിരിച്ചിട്ടാണ് വാർഷികങ്ങൾ വരുന്നത്. അപ്പൊ നമ്മുടെ മണ്ഡലത്തിൽ 7-ാം തീയതി മുതൽ, അതായത് മെയ് 7-ാം തീയതി മുതൽ 12-ാം തീയതിക്കുള്ളിലാണ്. അത് ദിവസം ഇവിടെ കമ്മിറ്റി കൂടിയിട്ട് സൗകര്യമുള്ള ദിവസം തൃശ്ശൂർ അറിയിക്കണം.